മുന്നിൽ വെച്ച് രാജവെമ്പാലയെ പിടിച്ച് എൻ്റെ പേന കൊണ്ട് വെനമെടുത്ത് കുടിച്ച് കാണിച്ച് തുടങ്ങി. എനിക്ക് 916 പ്രാവശ്യം പാമ്പിൻ്റെ വെനം കഴിക്കാനുള്ള ഭാഗ്യം സർവേശ്വരന്മാർക്ക് നൽകി എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആർക്കും കഴിക്കാം, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ആർക്കും പാമ്പിൻ്റെ വെനം കഴിക്കാം, ഒന്നും സംഭവിക്കില്ല. പാമ്പിൻ്റെ വെനം പ്രോട്ടീൻ, മെഡിസിൻ, ഔഷധമാണ്. നിങ്ങൾ കോഴിമുട്ട കഴിക്കാത്ത മക്കളൊന്ന് കൈപൊക്കൂ. ഞാൻ ഇന്ന് വരെ കോഴിമുട്ട കഴിച്ചിട്ടില്ല, കോഴിമുട്ട കഴിച്ചിട്ടില്ല എന്നുള്ളൊരു കൈപൊക്കൂ. ആരുമില്ല. എല്ലാവരും കോഴിമുട്ട കഴിച്ച് ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ? ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ? കോഴിമുട്ട കഴിച്ചാൽ ആരും ആ കോഴിമുട്ടയുടെ വെള്ള എന്ന് പറയുന്ന സാധനത്തെ പോലെ പ്യൂറായിട്ടുള്ള പ്രോട്ടീനാണ് നമ്മളൊക്കെ ആരാധിക്കുന്ന, ഹൈന്ദവർ ആരാധിക്കുന്ന സർപ്പങ്ങൾ അഥവാ നാഗങ്ങളുടെ ഗ്ലാൻഡിലിരിക്കുന്നത്. അതില്ലാതെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് ഭഗവാൻ പറഞ്ഞ പോലെ ഇന്ന് നിങ്ങൾ നോക്കൂ, ക്യാൻസർ എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകും. അതൊരു അസുഖമായിട്ട് ഞാൻ കാണുന്നില്ല. ക്യാൻസർ എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ ക്യാൻസർ എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് എന്താ പറയുക, വേദന ഇല്ലായ്മ ചെയ്യുന്ന മരുന്ന് പാമ്പിൻ്റെ വെനമെന്ന് പറയുന്ന ഔഷധത്തിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, നമുക്ക് ഹാർട്ട് അറ്റാക്ക് വന്നാൽ ഹാർട്ടിനകത്ത് രക്തം കട്ടപിടിച്ചാൽ അലിയിപ്പിക്കുന്ന മരുന്ന് പാമ്പിൻ്റെ വെനമാണ്. അത് കഴിഞ്ഞാൽ പാമ്പ് കടിയേറ്റാൽ കൊടുക്കുന്ന മറുമരുന്ന്, ആന്റിവെനം എന്നറിയപ്പെടുന്ന മരുന്ന് പാമ്പിൻ്റെ വെനമാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ, അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു, അന്ന് നമുക്ക് റിസർച്ച് ഒന്നുമില്ല, അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു ഇത് എന്നെങ്കിലും ഒരിക്കൽ ഈ വെനം നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ എനിക്ക് തോന്നി പാമ്പുകളെ ആരാധിക്കണം. നിങ്ങൾ ആരാധിക്കണമെന്ന് ഞാൻ പറയില്ല, ഞാൻ ആരാധിക്കുന്നു. ഞാൻ പാമ്പുകളെ മാത്രം ആരാധിക്കുന്നു. അത് വേറെ ഇതെല്ലാം കഴുത്തി കിടക്കുന്ന എല്ലാം പാമ്പുകളായിട്ട് ബന്ധപ്പെടുന്ന ക്ഷേത്രങ്ങളുടെ ഇതാണ്. അത് ഞാൻ പോകുന്നില്ല, ഓരോരുത്തർ വാങ്ങിക്കൊണ്ട് വരുന്നതാണ്. എൻ്റെ നേരത്തെ ശരീരം മുഴുവൻ ഇത് തന്നെയായിരുന്നു. പാമ്പുകളെ ആരാധിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കൂ, നമ്മളെ ഒരു ജീവൻ എടുക്കാൻ കഴിവുള്ളവരും ആ ജീവൻ എടുക്കാനും ജീവൻ തിരിച്ചു കൊടുക്കാനും കഴിവുള്ളവരാണ് ദൈവങ്ങൾ. അതൊന്ന് ഭൂമിയിലുള്ളത് പാമ്പുകൾക്ക് മാത്രമേ കഴിയൂ. അവരെ ദഹനഗ്രന്ഥിയിലിരിക്കുന്ന ഔഷധം കൊണ്ട് ഒരാളെ കൊല്ലാനും പറ്റും, അതേ പ്രത്യൗഷധം കൊണ്ട് ആളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും പറ്റും. അപ്പൊ അതല്ലേ ദൈവങ്ങൾ. അപ്പൊ നമ്മൾ ആരാധിക്കേണ്ട, ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കേണ്ടവരല്ലേ പാമ്പുകളെ? ഞാൻ ആരാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആൾക്കാർ പല മറ്റു വിശ്വാസം പലരും എന്നെ കളിയാക്കാറുണ്ട്. അതെൻ്റെ വിഷയങ്ങളല്ല, അതിൻ്റെ വിഷയങ്ങളല്ല. എൻ്റെ വിശ്വാസം എൻ്റെ മാത്രം വിശ്വാസങ്ങൾ. അത് ചോദ്യം ചെയ്യാനായിട്ട് ആർക്കും അവകാശമില്ല എന്നുള്ളതാണ്.